കിളവന്റെ ഞെട്ടിച്ച മോഷണം. യുവതി ഫോൺ വിളിക്കിടയിൽ ഒന്നും ശ്രദ്ധിച്ചതേയില്ല. സ്വർണമാണെന്ന് കരുതി ഫാൻസി മാല കൊണ്ടുപോയി. ഇതാണ് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ കേട്ടോ. വീഡിയോ കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നമ്മളൊരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു ഫാൻസിൽ ആ പറയുന്ന വ്യക്തി അവിടുത്തെ ആ ലേഡി സ്റ്റാഫിനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ആൾ വരും കേട്ടോ. ഇനി അവിടുത്തെ ആ ഒരു മാല ഉണ്ടല്ലോ, അവിടേക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആളെ വിചാരം അത് സ്വർണമാണ് എന്നുള്ളതാണ്. കണ്ടോ, അത് കൂളായിട്ട് അവിടുന്ന് അടിച്ചു മാറ്റി പോണൊരു രംഗാട്ടോ. എന്തൊരു കഷ്ടമാണല്ലേ. അപ്പൊ ഏത് കടയിലാണ് സി സി ടി വി ഒക്കെ ഇല്ലാത്ത? കണ്ടോ, അത് കയ്യിലെടുത്ത് ആ യുവതി ആ സമയത്ത് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. കാരണം അത് എടുത്തിട്ട് കൂളായിട്ട് ആളങ്ങോട്ട് പോയി. ഇപ്പൊ ലോകം മൊത്തം കണ്ട് ആകെ നാറി നാറാണക്കല്ലായി പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. വല്ലാത്തൊരവസ്ഥ ഉണ്ടല്ലോ. ഒരുപാട് ആളുകൾ കമന്റ് അടിച്ചിട്ട് ഈ പ്രായത്തിൽ ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടായിരുന്നു എന്നുള്ളതൊക്കെ. ഇവരുടെയൊക്കെ ഒരു കുടുംബത്തെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇപ്പൊ ആകെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതേപോലെ ഫോൺ വിളിച്ച് നിൽക്കണ ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.